നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കുള്ള പെൻഷൻ, അതും മാസം മൂവായിരത്തി അഞ്ഞൂറ് വരെ. അറുപത് വയസ്സാകുമ്പോൾ സ്ഥിര വരുമാനം ലഭിക്കാനുള്ള കേരള ഗവൺമെന്റിന്റെ കേരള പ്രവാസി പെൻഷൻ സ്കീമിന്റെ മുഴുവൻ വിവരങ്ങളും ഇന്ന് വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം. ഇതിനായുള്ള eligibility, monthly contribution, pension rate, cancellation, family pension എല്ലാം നമുക്ക് വിശദമായി നോക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കേരള പ്രവാസി വെൽഫെയർ ഫണ്ടിൽ തുടർച്ചയായി സംഭാവന ചെയ്യുന്ന non resident Keralites N R Ks അറുപത് വയസ്സാകുമ്പോൾ പെൻഷൻ ലഭിക്കാൻ ഈ സ്കീം ഉപകാരപ്പെടുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർ, കേരളത്തിലേക്ക് തിരിച്ചെത്തിയവർ, കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നവർക്ക് മൂന്ന് കാറ്റഗറികളായി പെൻഷൻ ഉണ്ട്. ഇതിനായുള്ള എലിജിബിലിറ്റി പതിനെട്ട് മുതൽ അറുപത് വരെ പ്രായമുള്ളവർ ആയിരിക്കണം, നോൺ റെസിഡന്റ് കേരളൈറ്റ് ആയിരിക്കണം, അതായത് എൻ ആർ കെ ആയിരിക്കണം. ഇതിനായി മൂന്ന് കാറ്റഗറികളായി തിരിച്ചിരിക്കുകയാണ്. കാറ്റഗറി വൺ എ വിദേശത്ത് ജോലി ചെയ്യുന്ന N R Ks, category one B കുറഞ്ഞത് രണ്ട് വർഷം വിദേശത്ത് ജോലി ചെയ്ത് സ്ഥിരമായി കേരളത്തിലേക്ക് മടങ്ങിയ N R Ks, category two A ഇന്ത്യയിൽ പക്ഷേ കേരളത്തിന് പുറത്തായി കുറഞ്ഞത് ആറ് മാസം ജോലി ചെയ്യുന്നവർ. ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അറുപത് വയസ്സാകുന്നത് വരെ തുടർച്ചയായി മന്ത്ലി കോൺട്രിബ്യൂഷൻ അടയ്ക്കണം. ഒരു വർഷം മുഴുവൻ കൈമാറാതെ പോയാൽ മെമ്പർഷിപ്പ് ക്യാൻസൽ ആയേക്കാം. ഇതിനായി ലഭിക്കുന്ന പെൻഷൻ എമൗണ്ട് കാറ്റഗറി വൺ എയിലുള്ളവർക്ക് മാസം മൂവായിരത്തി അഞ്ഞൂറും കാറ്റഗറി വൺ ബി കാർക്കും ടു എ കാർക്കും മാസം മൂവായിരം രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. അഞ്ചു വർഷം കഴിഞ്ഞാൽ ഓരോ തുടർച്ചയായ വർഷവും മൂന്ന് ശതമാനം വർധന ലഭിക്കും. മാക്സിമം പെൻഷൻ തുക നാലായിരം വരെ ഉയരും. ഒരു പക്ഷേ പെൻഷൻ യോഗ്യതയുള്ള അംഗം മരിച്ചാൽ കുടുംബാംഗങ്ങൾക്ക് ഡിസീസ്ഡ് പെൻഷന് അൻപത് ശതമാനം ഫാമിലി പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. Monthly contribution one A abroad മുന്നൂറ്റി അൻപത് രൂപയും one B and two A returned or India എന്നുള്ളവർക്ക് ഇരുന്നൂറ് രൂപയും മന്ത്ലി കോൺട്രിബ്യൂഷൻ ചെയ്യേണ്ടതുണ്ട്. ഇതിനായുള്ള രജിസ്ട്രേഷൻ ഫീ ഒരിക്കൽ മാത്രം ഇരുന്നൂറ് രൂപ അടച്ചാൽ മതിയാകും. കോൺട്രിബ്യൂഷൻ റെഗുലറായി പേ ചെയ്യുന്നത് അത്യാവശ്യമാണ്. കണ്ടിന്യൂസ് പേയ്മെന്റ് ഇല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ലഭിക്കുന്നതായിരിക്കില്ല. എന്തുകൊണ്ടാണ് ഈ സ്കീം ഇത്രയും ഇമ്പോർട്ടന്റ്? പ്രായം ചെന്നപ്പോൾ സ്ഥിര വരുമാനമായേക്കും. പ്രവാസി ജീവിതത്തിനുള്ള സുരക്ഷയാണിത്. ചെറിയ മന്ത്ലി കോൺട്രിബ്യൂഷൻ ദീർഘകാല പെൻഷൻ ഗ്യാരണ്ടിയായി മാറുന്നു. കേരള പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ഡിസ്ട്രിക്ട് ഓഫീസസ്, അക്ഷയ സെന്റേഴ്സ് എന്നിവ വഴി അപ്ലൈ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. Passport, employment proof, I D proof അടക്കം ആവശ്യമായ രേഖകൾ സമർപ്പിച്ചാൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കും. ഇതാണ് കേരള പ്രവാസി പെൻഷൻ സ്കീമിന്റെ മുഴുവൻ വിവരങ്ങൾ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.